MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. atlaticomadrid ഇന്റെ ഡിഫൻസീവിൽ കളിക്കുന്ന Rodrigo De Paul Leo Messi കളിക്കുന്ന ഇന്റർ മിയാമിലേക്ക് പോവാൻ സാധ്യതയുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, റോഡ്രിഗോ ഡിപോളിനെ atleticomadrid ഇന് ഇപ്പോൾ താല്പര്യമില്ല എന്നും അവരെ ഇനി പുതിയ കളിക്കാരെ കൊണ്ടുവരാനിരിക്കുകയാണെന്നും ചില റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ വന്നിരുന്നു. അതുപോലെ തന്നെ റോഡ്രിഗോ ഡിപോളിനെ മെസ്സി കളിക്കുന്ന ഇന്റർ മിയാമിലേക്ക് പോകാൻ വലിയ താല്പര്യമുണ്ട് എന്നും താരം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഡീല് നടക്കുകയാണെങ്കിൽ ഒരു വലിയ ഒരു ഡീല് തന്നെയായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ മെസ്സിയും ഡി പോളോ അർജന്റീന ദേശീയ നാഷണൽ ടീമിൽ കളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ ഇപ്പോൾ ഈ ഡീല് നടക്കുമ്പോൾ ഇന്റർ മിയാമിലേക്ക് ഡി പോൾ വരികയോ അതുപോലെ തന്നെ അവിടെ ഇരുവരും കളിക്കുകയും ചെയ്യും. അതൊരു വലിയ ഒരു തിരിച്ചുവരവ് തന്നെയായിരിക്കും. നമുക്കറിയാം, റോഡ്രിഗോ ഡിപോളിന് ഇപ്പോൾ 31 വയസ്സായിട്ടുണ്ട്. 4 വർഷത്തോളം atleticomadrid ഇന് വേണ്ടി കളിച്ച താരമാണ് റോഡ്രിഗോ ഡി പോൾ. ഈ കഴിഞ്ഞു പോയ സീസണിൽ atleticomadrid ഇന് വേണ്ടി 53 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളും 9 അസിസ്റ്റും ഈ താരം നേടിയിട്ടുണ്ട്. ഒരു മികച്ച കണക്ക് തന്നെയാണ് ഈ താരത്തിനുള്ളത്. അതുപോലെ തന്നെ അർജന്റീന ടീമിന് വേണ്ടി ഈ 2025-26 ഈ കാലഘട്ടത്തിൽ 15 കളിയിൽ നിന്നും ഒരു ഗോൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു അസിസ്റ്റ് ഈ താരത്തിന്റെ പേരിലുണ്ട്. നമുക്കറിയാം, 2022 വേൾഡ് കപ്പിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഈ താരം കളിച്ചിരുന്നത്. അതുപോലെ തന്നെ 2021-22 മാറക്കാനയിലെ കോപ്പ അമേരിക്കയിലും ഈ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അന്ന് ബ്രസീലിനെതിരെ അന്ന് നെയ്മറെ തീർച്ചയായും പൂട്ടിയിരുന്നത് ഈ താരം തന്നെയായിരുന്നു, റോഡ്രിഗോ ഡി പോൾ. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് റോഡ്രിഗോ ഡി പോൾ. ഇപ്പോഴും മികച്ച രീതിയിൽ കളിക്കാൻ ഈ താരത്തിന് കഴിയും. ഈ ഡീല് നടക്കുകയാണെങ്കിൽ ഒരു വലിയ ഒരു ഡീല് തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.